എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേപോലെയുള്ള അണ്ടർ ഷെൽഫ് ക്യാബിനറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ രണ്ട് അണ്ടർ ഷെൽഫ് ക്യാബിനറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് കിച്ചണിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ രണ്ടിലും രണ്ട് രീതിയിലാണ് ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് സാധനങ്ങൾ. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഞാനിതുപോലെ ഓപ്പണായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സാധനങ്ങളെല്ലാം അങ്ങനെ പുറത്തോട്ട് വിസിബിളായിരിക്കും. അതേപോലെ തന്നെ ഇതിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് ഇങ്ങനെ ഗ്രിൽ ടൈപ്പ് ആയതുകൊണ്ട് ഒക്കെ വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം എടുത്തു മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. ഇതേപോലെയുള്ള ചെറിയ പ്ലാസ്റ്റിക് ബോക്സുകളോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് ബോക്സുകളോ ഒക്കെ വെച്ചിട്ട് നമുക്ക് സാധനങ്ങൾ ഇതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കാർഡ്ബോർഡ് ബോക്സാണ് വെച്ചിട്ടുള്ളത്. സ്നാക്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന തരത്തിലുള്ള ബോക്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് സാധനങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് എടുക്കാനും വെക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. കാർഡ്ബോർഡ് ബോക്സിന് പകരം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോക്സും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാസ്റ്റിക് ബോക്സുകൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് നാൾ ഇരുന്നോളും. ആപ്പിൾ നമ്മൾ തോല് കളഞ്ഞിട്ടൊക്കെ മുറിച്ച് വെക്കുന്ന സമയത്ത് അതിൽ ബ്ലാക്ക് കളർ വീഴാറുണ്ട്. ഇനി തോല് കളഞ്ഞിട്ടാണെങ്കിലും തോല് കളയാതെ ആണെങ്കിലും മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്കും അതിൽ ബ്രൗൺ കളർ വരാറുണ്ട്. നമ്മൾ മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുന്ന സമയത്ത് ഇങ്ങനെ ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കാണ്ട് തിരിച്ച് തന്നെ കൊണ്ടുവരും. ഇങ്ങനെ ബ്രൗൺ കളർ വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആപ്പിളൊക്കെ മുറിച്ച് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കഴുകൂലേ, അതേപോലെ തന്നെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് വീണ്ടും ആപ്പിളൊന്ന് വെള്ളത്തിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇളക്കിയിട്ട് അതിൽ നിന്ന് ആപ്പിൾ എടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും ഇട്ട് വെക്കണ്ട. നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആപ്പിളിന് ചെറുതായിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇട്ട് വെക്കരുത്. ജസ്റ്റ് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് ഇളക്കിയിട്ട് വേഗം തന്നെ ആപ്പിൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ബോക്സിലൊക്കെ ആക്കി പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ കളർ വരില്ല, കുറേ നേരം ഇരുന്നോളും. അപ്പോൾ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമ്മൾ ആക്കി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പുറമേ ഇങ്ങനെ കിട്ടുന്ന സ്പോഞ്ചാണ്. ആപ്പിളോ അല്ലെങ്കിൽ പേരയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ സാധാരണയായിട്ട് ഇതിങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിത് എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിലുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് നമുക്ക് പല ഷേപ്പിലുള്ള ഗ്ലാസ്സുകളിലോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലുകളിലോ അല്ലെങ്കിൽ നമ്മൾ സോഡയൊക്കെ വാങ്ങിക്കുന്ന ക്യാനുകളിലോ ഒക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഫ്ലവർ വേസായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു സ്പോഞ്ച് നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിൻ്റെ ഷേപ്പിനനുസരിച്ച് മാറുന്നത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് പല പല ഷേപ്പിലുള്ള ഫ്ലവർ വേസുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ്സോ കപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്ലവർ വേസ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഐറ്റം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതിൻ്റെ അടുത്തൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ചൂടുള്ള സാധനങ്ങളൊക്കെ സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ കവർ ചെയ്തിട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് കയ്യിലാവില്ല. അപ്പോൾ ഇങ്ങനെ ചൂടിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഐറ്റമായിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണയായിട്ട് മല്ലിയിലയും പുതിനയും പച്ചമുളകൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമ്മൾ താഴെയും മുകളിലൊക്കെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ബോക്സിലാക്കി വെക്കാറുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിരിക്കും. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇഞ്ചി നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചി ചീഞ്ഞു പോവില്ല, കുറേ നാളിരിക്കും. നല്ല നീറ്റായിട്ട് ഒരു കേടും ഇല്ലാണ്ട് കുറേ നാളിരുന്നോളും. അപ്പോൾ ഇനി ഇഞ്ചി സ്റ്റോർ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ഒരു ബോക്സിൻ്റെ താഴെയും ടിഷ്യൂ പേപ്പർ കുറച്ച് കട്ടിയായിട്ട് വിരിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെച്ച് കൊടുക്കുക, മുകളിലും ചെറിയൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഒരു കേടും വരാണ്ട് കുറേ നാൾ ഇരുന്നോളും. ചില സമയങ്ങളിൽ നമ്മൾ ഉണക്കമീൻ വാങ്ങിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഉപ്പ് ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉപ്പൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നല്ല ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ ഇതെന്ത് ചെയ്യാമെന്ന് നോക്കാം. ഇങ്ങനെ നല്ലോണം ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണക്കമീൻ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഉണക്കമീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ ചെറിയ ചെറിയ പീസസാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടിഷ്യൂ പേപ്പർ ഇതിലുള്ള എക്സ്ട്രാ ഉപ്പൊക്കെ വലിച്ചെടുത്തോളും. ഇങ്ങനെ കുറച്ച് നേരം പേപ്പർ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് മാറ്റിയിട്ട് മീൻ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു എത്രത്തോളം ഉപ്പുണ്ടോ അതിനനുസരിച്ച് നമ്മൾ കുറേ ടൈം വെച്ചാൽ മതി. ചെറിയ ഉപ്പ് കൂടുതലൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പൊക്കെ പോയി കിട്ടും. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിച്ച് വെക്കുമ്പോൾ ഇതേപോലെയുള്ള എയർ സർക്കുലേഷനുള്ള ബോക്സിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ താഴ്ഭാഗത്തും സൈഡിലും എല്ലാ ഭാഗത്തും നിറയെ ഹോൾസ് ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതിൽ വെക്കുമ്പോൾ ഫ്രൂട്ട്സ് കേടാവാണ്ട് ഇരുന്നോളും. അതേപോലെ തന്നെ ഈ ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് നമുക്ക് തക്കാളിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം. ആവശ്യം കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഈ ബോക്സ് ഒഴിവാക്കുകയും ചെയ്യാം. ഫ്രൂട്ട്സ് തീരുന്നത് വരെ കേട് വരാണ്ട് ഇരിക്കുകയും ചെയ്തോളും. നമ്മൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ബോക്സിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ വേറെ പാത്രങ്ങളിലൊക്കെ ഇട്ട് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പപ്പടം പൊരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ എണ്ണ ഉണ്ടാവില്ല. നമ്മൾ പപ്പടം പൊരിച്ചിട്ട് കഴിയുമ്പോൾ ചെറുതായിട്ട് എണ്ണയുടെ അംശമൊക്കെ പാത്രത്തിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പാത്രം കഴുകാനായിട്ട് എളുപ്പമായിരിക്കും. അധികം ക്ലീനിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ജസ്റ്റ് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ തന്നെ പാത്രം നല്ല ക്ലീനായി കിട്ടും. ചില ടൈപ്പ് ക്യാബേജുകൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളം പിടിച്ച പോലെ ഇരിക്കും, ഒട്ടും തന്നെ ഡ്രൈ ആയി കിട്ടില്ല. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ചെയ്യാറെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് അടച്ച് വെക്കാണ്ടിരിക്കുക. നമ്മൾ തുറന്ന് വെച്ച് ചെറിയ തീയിൽ വെച്ച് ഇളക്കി ഇളക്കി വേവിച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി കിട്ടും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ വെള്ളം പിടിക്കും. ചില കട്ടിയുള്ള ടൈപ്പ് ക്യാബേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ക്യാബേജ് കിട്ടുന്ന സമയത്ത് തുറന്ന് വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളമൊക്കെ പോയി നല്ല നല്ല ടേസ്റ്റോട് കൂടെ കിട്ടും.
പപ്പട സൂചി നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ബാർബിക്യൂ സ്റ്റിക്കുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ബാർബിക്യൂ ചെയ്യാനായിട്ട് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു സ്റ്റിക്ക് സ്റ്റിക്ക് കുറേ കാലങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും പപ്പടം പൊരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നാട്ടിലൊക്കെ നമുക്ക് പപ്പടത്തിൻ്റെ കോല് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ കോലില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബാർബിക്യൂ സ്റ്റിക്ക് എടുത്തിട്ട് ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. പപ്പടം പൊരിക്കുന്ന സമയത്ത് നമുക്ക് അതെടുത്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്റ്റിക്കാണിത്. സ്ഥിരമായിട്ട് ഞാനിതാണ് എടുക്കാറുള്ളത്.